കേരള സദസ്സിന് അനുമതിയില്ല എന്ന് പറയുമ്പോൾ നവകേരള സദസ്സ് ഒരു സർക്കാർ പരിപാടി. ആ സർക്കാർ പരിപാടി എന്ന് പറയുമ്പോൾ ജനങ്ങളുടെ പ്രശ്നങ്ങൾ നേരിട്ട് കേട്ട് എഴുതിയെടുത്ത് അത് പരിഹാരത്തിന് ശ്രമിക്കുന്ന ഒരു പരിപാടി എന്ന നിലയ്ക്കാണ് അത് വിഭാവനം ചെയ്തിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സർക്കാർ പരിപാടി അതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പരിപാടിയല്ല. സർക്കാർ പരിപാടിക്ക് ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട മൈതാനം കൊടുക്കണ്ട എന്നൊരു തീരുമാനം കോടതി എടുത്തത് ശരിയായ തീരുമാനമാണോ എന്നെനിക്ക് സംശയമുണ്ട്. അത് ഹർജിക്കാരന്റെ വാദം അതേ രൂപത്തിൽ അംഗീകരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഒരു രാഷ്ട്രീയ പരിപാടി എന്ന നിലയ്ക്കാണ് സർക്കാർ അതിനെ കണ്ടിരിക്കുന്നത്, അല്ല കോടതി അതിനെ കണ്ടിരിക്കുന്നത്. ഒരു സർക്കാർ പരിപാടി അത് ജനങ്ങൾക്ക് വേണ്ടിയുള്ളത്, അത് ക്ഷേത്ര അങ്കണമായാലും അത് പള്ളിയുടെ മൈതാനമായാലും ആ രൂപത്തിൽ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ഒരു പരിപാടിക്കായി ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ആ രൂപത്തിലല്ല കോടതി എടുത്തത്. ഇപ്പോൾ നേരത്തെ നമ്മൾ രണ്ടുപേരും ഇപ്പോൾ MV Nikesh കുമാറും Unni Balakrishnan ചൂണ്ടിക്കാണിച്ച പോലെ RSSന്റെ സായുധ പരിശീലനവുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡ് ഒരു തീരുമാനമെടുത്തിരുന്നു. അത് അംഗീകരിക്കാനാകില്ല. അങ്ങനെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് സായുധ പരിശീലനം നടത്താനുള്ള സ്ഥലമല്ല ക്ഷേത്രങ്ങൾ ആ രൂപത്തിൽ പിടിച്ചെടുക്കാനുള്ള ശ്രമം തടയേണ്ടതുണ്ട് എന്ന് CPM ആലോചിക്കുമ്പോൾ അത് ഗൗരവത്തിലുള്ള വിഷയമാണ്. അതും ഇതും തമ്മിൽ താരതമ്യമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. അപ്പോൾ ഈ സായുധ പരിശീലനം പോലെ തന്നെയുള്ള ഒരു കാര്യമാണ് ഈ സർക്കാർ പരിപാടിയും എന്ന നിലയ്ക്ക് കോടതി കാണുന്നുണ്ടോ എന്ന സംശയം. ഇതിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ശ്രീ ആന്റോ അഗസ്റ്റിൻ ചൂണ്ടിക്കാണിച്ച പോലെ അടുത്ത രണ്ട് ക്ഷേത്രങ്ങളുടെ കാര്യവും കോടതിയുടെ മുന്നിലേക്ക് വരികയാണ്. അത് ശാർക്കര ദേവീക്ഷേത്രമാണ്, കടക്കൽ ദേവീക്ഷേത്രമാണ്. ഇപ്പോഴുള്ള നിലപാടിൽ നിന്ന് വ്യത്യസ്തമായൊരു തീരുമാനം കോടതിയിൽ നിന്നുണ്ടാകുമെന്ന് കരുതുന്നില്ല. ഈ ഹർജിക്കാരും മറ്റൊരു രാഷ്ട്രീയ കക്ഷിയിൽ നിൽക്കുന്നവരും ഇതൊരു രാഷ്ട്രീയ പരിപാടിയാണ് എന്ന് കണ്ടുകൊണ്ട് അതിനോട് പ്രതികരിക്കുന്നവരുമാണ്. ഇനി പോട്ടെ, ഇതിപ്പോൾ സർക്കാർ പരിപാടിയാണ് എന്ന് സർക്കാർ പറയുമ്പോൾ അതിൽ രാഷ്ട്രീയം പറയും എന്ന് ഇന്ന് മന്ത്രി അടക്കം പറയുന്നുണ്ട്. മന്ത്രി P Rajeev പറയുന്നു നവകേരള സദസ്സുകളിൽ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടേയിരിക്കും, സർക്കാർ ഒരു രാഷ്ട്രീയ രൂപമല്ല. അപ്പോൾ ഇതൊരു രാഷ്ട്രീയ പരിപാടിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഞാൻ പറഞ്ഞത് മറ്റത് സാങ്കല്പികമാണ്. അതായത് നേരത്തെ വിഭാവനം ചെയ്തത് അല്ലെങ്കിൽ നമ്മളെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചത് ഒരു സർക്കാർ പരിപാടി എന്നാണ്. പക്ഷേ അതൊരു രാഷ്ട്രീയ പരിപാടിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആ രാഷ്ട്രീയ പരിപാടി നവകേരള സദസ്സ് നിൽക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ അവിടേക്ക് എത്തുന്ന സ്ഥലത്ത് വരുന്ന എല്ലാ എതിർ ശബ്ദങ്ങളെയും അടിച്ചമർത്താനുള്ള ശ്രമം നടക്കുന്നു എന്നുള്ളതാണ് ഇന്ന് കണ്ടത്. തല്ലിച്ചതയ്ക്കുന്ന ആ ദൃശ്യങ്ങൾ, അത് മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകർ കൂടിയുണ്ട്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടി കാട്ടുമ്പോഴാണ് അവിടെ ആ കരിങ്കൊടി വല്ലാത്ത രൂപത്തിൽ കരിങ്കടി ഒരിക്കലും പുറത്ത് കാണിക്കാൻ പറ്റാത്തൊരു ആയുധമാവുകയാണ്, സമരമുറയാവുകയാണ്. മറ്റിടത്ത് അതൊരു വലിയ ശക്തമായ സമരമുറയാകുന്നുണ്ട്. അത് നമ്മൾ അടുത്ത വിഷയത്തിൽ അതിലേക്ക് വരും. അപ്പോൾ ആ കരിങ്കൊടി കാണിക്കുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ തല്ലിച്ചതയ്ക്കുന്ന അംഗരക്ഷകരെയും പോലീസിനെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതിനുശേഷം നേരത്തെ പറഞ്ഞതുപോലെ DYFI CITU പ്രവർത്തകർ അവിടെ കൈതവന ജംഗ്ഷനിലെ MT ജോബിന്റെ വീട്ടിൽ കയറി ചില്ലുകൾ, ഗ്ലാസ്, ജനലൊക്കെ തകർത്ത് അകത്ത് കയറി കുറേ നേരം ബഹളം വയ്ക്കുകയും സാധനങ്ങളൊക്കെ തല്ലി തകർക്കുകയൊക്കെ ചെയ്ത് ഭാര്യയുടെ കഴുത്തിന് പിടിച്ചു എന്നാണ് പറയുന്നത്. ഈ രൂപത്തിലാണോ നവകേരള സദസ്സ് മുന്നോട്ട് പോകേണ്ടത്? ഈ രൂപത്തിൽ എതിർ ശബ്ദങ്ങളെ മുഴുവൻ അടിച്ചമർത്തിക്കൊണ്ട് നടത്തേണ്ട ഒരു പരിപാടി, ആ പരിപാടി ജനങ്ങൾക്ക് വേണ്ടിയാണെന്ന് ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നു. ഇത് ചിലർ ചെയ്തതാണ്, ഞങ്ങൾക്കറിയില്ല എന്ന രൂപത്തിൽ പറയാൻ പറ്റില്ല. അത് സർക്കാർ ഇത് പാർട്ടി പരിപാടിയാണ് എന്ന രൂപത്തിൽ ആക്കിയത് ഈ സർക്കാർ തന്നെയാണ്. കാരണം ആ പരിപാടിയുടെ മുഖ്യ ആസൂത്രകരായ അതിന്റെ തുടക്കം മുതൽ തന്നെ പ്രധാനപ്പെട്ട നേതാക്കൾ, പാർട്ടിയുടെ നേതാക്കളാണ് ആ പരിപാടിയിൽ വന്നിരുന്നത്, മന്ത്രിമാർ മാത്രമല്ല. അപ്പോൾ ആ രൂപത്തിൽ അത് പാർട്ടി പരിപാടിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആ പാർട്ടി പരിപാടി മുന്നോട്ട് പോകുമ്പോൾ എതിർ ശബ്ദങ്ങളെ ഈ രൂപത്തിലാണോ എതിർക്കേണ്ടത് എന്നൊരു ചോദ്യം കൂടി ഉയരുന്നുണ്ട്. വിലക്ക് ന്യായമോ എന്ന് ചോദിച്ചാൽ
Meet the editors.